കൊച്ചിയിൽ നടക്കുന്ന ആഗോള നിക്ഷേപ ഉച്ചകോടിയിൽ ബഹ്റൈനിൽ നിന്നുള്ള മന്ത്രിതല സംഘം പങ്കെടുക്കും. ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിനിടെ ബഹ്റൈൻ ധനകാര്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വ്യവസായ മന്ത്രി പി രാജീവാണ് ഇക്കാര്യം അറിയിച്ചത്.
അടുത്ത മാസം കൊച്ചിയിൽ നടക്കാനിരിക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് ആഗോള നിക്ഷേപ ഉച്ചകോടിയിൽ ബഹ്റൈൻ പ്രതിനിധി സംഘത്തെ അയക്കാനുള്ള സന്നദ്ധത ബഹ്റൈനിലെ മന്ത്രിമാർ കൂടിക്കാഴ്ചയിൽ വ്യവസായ മന്ത്രി പി രാജീവിനെ അറിയിച്ചു. ബഹ്റൈൻ ധനകാര്യമന്ത്രി ഷെയ്ഖ് സൽമാൻ ബിൻ ഖലീഫ അൽ ഖലീഫ, വാണിജ്യ വ്യവസായ മന്ത്രി ആദിൽ ഫക്രു, സുസ്ഥിര വികസന വകുപ്പ് മന്ത്രി നൂർ ബിന്ദ് അലി അൽ ഖലീഫ, Bahrain property company C E O Sheikh Abdullah bin Khalifa Al Khalifa, Lulu group chairman M A Yusuf Ali എന്നിവരും ചർച്ചയിൽ സംബന്ധിച്ചു. കൂടുതൽ നിക്ഷേപം ആകർഷിക്കാനും കേരളത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ട് കൊച്ചിയിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായാണ് ആഗോള നിക്ഷേപ സമ്മേളനം നടക്കുക. രാജ്യത്തെ ഏറ്റവും മികച്ച നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായ കേരളത്തിലേക്ക് വലിയ തോതിൽ നിക്ഷേപമെത്താനായുള്ള വിജയകരമായ പ്രാരംഭ ചർച്ചയാണ് നടന്നതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish, K S I D C M D S Harikishore എന്നിവരും ചർച്ചയിൽ സംബന്ധിച്ചു. സിറാജ് പള്ളിക്കര, മീഡിയ വൺ, ബഹ്റൈൻ.